ലിയോസിന്റെ ഓണപ്പൂരം കൊടിയേറിയിട്ട മക്കളെ. അപ്പൊ ഗംഭീര ഓഫറായിട്ടാണ് ലിയോസ് ഇത്തവണയും ഓണത്തിന് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാം, നേരത്തെ ഫീൽഡ് അതിന്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ അതിഗംഭീര ഓഫറുകളാണ് മൊത്തം ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്.
ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ വിജയികളാകുന്നവർക്ക് ഗോൾഡ് കോയിൻ ആണ് സമ്മാനം.
അതെ,
പിന്നെ തന്നെയല്ല, you can decide making charge. ഒരു മാസം മുൻപേ നമ്മൾ ആ ഒരു ക്യാമ്പയിൻ നടത്തിയിരുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ ആ ക്യാമ്പയിൻ വീണ്ടും ഈ ഒരു ലിയോസിന്റെ ഓണപ്പൂരത്തിലേക്ക് നമ്മൾ
ഉറപ്പായിട്ടും. അതെ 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 അതെ. എന്നോട് ഫീൽഡ് അങ്ങനെ ഒരു കസ്റ്റമർ ഇതുപോലെ, അല്ല ശരിക്കും ഇവിടെ ഷോപ്പിന് വന്നിട്ടല്ല, പുറത്ത് വെച്ചിട്ട് ഇത് ശരിക്കും ഉള്ളതാണ്, അങ്ങനെ ഇപ്പൊ ലിയോസ് തീരുമാനിക്കാണ്ടെങ്കിലും ഞങ്ങൾ തീരുമാനിക്കണേന്ന്.
പുറത്ത് ചോദിച്ചു.
അപ്പൊ അത് നമുക്ക് നിങ്ങൾക്ക് തന്നിട്ടുള്ള വലിയൊരു ഓഫറാണ്. അത് ആളുകൾ ഇതുപോലെ തന്നെ നെഞ്ചിലേറ്റി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ രണ്ടാമതും ആ ഓഫറിലോട്ട് നമ്മൾ.
ലിയോസിന്റെ ഓണപ്പൂരത്തിലേക്ക് നമ്മൾ ആ ഓഫർ കയറ്റിയിടാണ്. പിന്നെ തന്നെയല്ല, buy one get one offer ഉണ്ട്. അതായത് ഒരു ഡയമണ്ട് വാങ്ങിക്കുമ്പോൾ അടുത്തൊരു ഡയമണ്ടിന്റെ മേക്കിംഗ് ചാർജ് തികച്ചും ഫ്രീ ആണ്.
അപ്പൊ നിങ്ങൾ ഓണം ആഘോഷിക്കുമ്പോൾ ലിയോസിന്റെ വക ഗിഫ്റ്റുകൾ നമുക്ക് വളരെ നിർബന്ധമാണ്. നമ്മളിപ്പോ ഏകദേശം 6-7 വർഷമായിട്ട് നമ്മൾ ഓണാഘോഷങ്ങൾ നടത്താറുണ്ട്. അതിൽ നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഇതും അതുപോലെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഓണാഘോഷം തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓണപ്പൂരത്തിൽ അപ്പോ കാശിന്റെ മാല വന്നിട്ടുള്ളത് നല്ലൊരു കോമൺ പാറ്റേൺ ആണ് അല്ലെ?
അതെ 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 അതെ.
ഒരു ഇങ്ങനെ സൈക്കിള് പോലെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി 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 കണ്ണികളാണ് വന്നിരിക്കണത്.
ഭയങ്കര ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്.
ഫ്ലെക്സ് കയ്യിലിങ്ങനെ ചുരുട്ടി പിടിച്ചെടുക്കാൻ പറ്റാവുന്ന അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്.
എങ്ങനെ നെക്കിൽ വളരെ അതാണ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അത്ര വെയിറ്റ് അതിന്റെ
വെയിറ്റ് വന്നിരിക്കണത് 24.5 ഗ്രാം.
24 ഗ്രാം, ഏകദേശം 3 പവനോളമാണ് വെയിറ്റ്. അതിൽ സ്റ്റോണോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല,
അതിനകത്ത് കോയിൻ എന്ന് പറയുന്നത് ഒരു റോസ പൂവാണ്.
റോസപ്പൂവാണ്.
അപ്പൊ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം.
നല്ല രസമുണ്ട് കാണാൻ.
അതാ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി
കാശിന്റെ മാലയ്ക്ക് ഭയങ്കര ആരാധകരാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കോമൺ ആയിട്ടുള്ള കോയിൻ മാലാസ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
അതെ അതെ ഇപ്പോ
ഇതൊരു ഹിന്ദു ടച്ച് ആണ്. ഒരെണ്ണം നമ്മൾ അതിന്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം അത് വെച്ചു.
അതെ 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 അതെ. ഇത് ലക്ഷ്മി അല്ലേ അത്? അതെ, ലക്ഷ്മിയാണ്.
ലക്ഷ്മി
എത്ര വെയിറ്റ് വരുന്നത്? 16 ഗ്രാമുള്ളോ?
അത്രേ ഉള്ളൂ അല്ലെ?
2 പവനിലാണ് കേട്ടോ. നോക്കിയാൽ നെക്ക് നിറഞ്ഞു നിൽക്കാവുന്ന രീതിയിലുള്ള കോയിൻ മാലയാണ് ശരിക്കും.
ആ സെന്ററിൽ വന്നിരിക്കുന്നത് കണ്ട, ആ സ്റ്റോൺ വരുമ്പോ അതിനൊരു ഹൈലൈറ്റ് കൂടുതലാ അല്ലെ?
ഒരു ചെറിയൊരു സ്റ്റോണും വരുന്നുണ്ട്. അതിനൊരു കൂടുതൽ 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 ഭംഗിയുണ്ടായിരിക്കും.
നല്ല രസമായിട്ടുണ്ട്. ബാക്കി എല്ലാത്തിലും ആ ഒരു ലക്ഷ്മിയുടെ ആ ഒരു രൂപം ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. സെന്ററിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. തേർഡ് വൺ വന്നിരിക്കുന്നത്
തേർഡ് വൺ നോക്കിയേ, നല്ല കളക്ഷൻസ് ആയില്ലേ ശരിക്കും. കോയിനും ഉണ്ട് അതിനകത്ത്, ഒരു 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 ഫ്ലവർ തന്നെയാണ് ആ കോയിനിൽ നിൽക്കുന്നത്.
ഫ്ലോറൽ പാറ്റേൺസും
അതുപോലെ തന്നെ ഇപ്പുറത്തും അതിന്റെ തന്നെ കോയിൻ അല്ലാത്ത ഒരു ഫ്ലവർ പാറ്റേൺ വന്നു പോയിട്ടുള്ളതാണ്. നല്ല മനോഹരമായിട്ട് അടിപൊളി സെറ്റ് അത് ശരിക്കും പറയുകയാണെങ്കിൽ.
31 ഗ്രാം ആണ് വെയിറ്റ് വന്നേക്കണത്. ഇതും നല്ല ഫ്ലെക്സിബിൾ ആണ്.
31.
ഞാനിങ്ങനെ പിടിക്കുമ്പോ തന്നെ മനസ്സിലാവണില്ലേ നല്ല ഫ്ലെക്സിബിൾ ആണെന്ന്?
അപ്പൊ ഇതെല്ലാം നിങ്ങൾ വലിയ വേറെ പല ജ്വല്ലറികളിലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കാം, നമ്മൾ നേരത്തെ പോയിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ മേക്കിംഗ് ചാർജും കൂടി നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുക, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അതെ.
അപ്പൊ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഇനി
അപ്പൊ നിങ്ങൾ വേഗം തന്നെ വെഡിങ് സീസൺ ആണ്, അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനാണെങ്കിലും നമുക്കിവിടെ advancebooking വെറും ഈ ഒരു ഓഫർ കാലം, ഈ ഓണക്കാലത്ത് നമുക്ക് വെറും 1% മാത്രം തന്നെയാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുന്നുള്ളൂ.
കാലം ഒരു ശതമാനം
അപ്പൊ അതൊക്കെ ഏറ്റവും നല്ല അഡ്വാൻറ്റേജ് ആണ്. നിങ്ങൾ വേഗം അങ്ങോട്ട് ലിയോസിലോട്ട് ഓടിപ്പോന്നോളൂ.
ലിയോസിന്റെ ഓണപ്പൂരത്തിന്റെ ഭാഗമാവാ.
അതെ.
പിന്നെയുള്ളത് കസ്റ്റമൈസേഷൻ സൗകര്യം ലഭ്യമാണ്. പിന്നെ ഇതിലൊക്കെ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് വേണം, ചെറിയ ഒരു കുഞ്ഞു കുഞ്ഞു കല്ലുകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് കസ്റ്റമൈസേഷനിലൂടെയും നമുക്കത് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന്റെ അഭിരുചികൾക്കനുസരിച്ച് കസ്റ്റമൈസേഷൻ മുഖാന്തരം ചെയ്തു തരാനായിട്ടും സാധിക്കും.
അപ്പൊ ഈ ഓണക്കാലത്ത് അത്തം മുതല് 10 ദിവസം അപ്പൊ എല്ലാവർക്കും സമ്മാനങ്ങൾ തന്നെയാണ്, ഉറപ്പായ സമ്മാനങ്ങൾ.
10 ദിവസം തിരുവോണം വരെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലിയോസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതെ,
അടുത്തത് വന്നിരിക്കുന്നത് 32 ഗ്രാമാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. രണ്ട് ലെയറിലാണ് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ലെയറാണ്. ഫസ്റ്റ് വന്നിരിക്കുന്ന സെയിം വർക്ക് തന്നെയാണ് താഴെയും വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലോറൽ പാറ്റേണിന്റെ കാശിന്റെ നെക്ക് പീസ് അടിപൊളിയായിട്ടില്ലേ? ഒരു സിംഗിൾ പീസ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു റോയൽ ലുക്ക് കിട്ടില്ലേ ചേട്ടാ?
പിന്നെ ഉറപ്പായിട്ടും നല്ല അടിപൊളി പാറ്റേൺ ആണ് ശരിക്കും.
ആ, അത് കിട്ടും. ഇനി ലാസ്റ്റ് വൺ
അതുപോലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഇതുപോലെ തന്നെ ഇതും ജി ആണ്.
ജി എഴുതിയിട്ടുള്ള ഒരു
ഗോൾഡിന്റെ സിമ്പിൾ വന്നിട്ടുള്ള കോയിനുകളാണ് ഇതിനകത്തുള്ളത്. ഇതിന്റെ വെയിറ്റും വന്നിട്ട് ഏകദേശം എത്രയാ, 22 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
22, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി.
ലൈറ്റ് വെയിറ്റ് ആണ്. അന്ന് അത്യാവശ്യം നല്ല ബ്രോഡായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മളുടെ ഈ ഓണപ്പൂരത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ബാക്കി നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാം.
നമ്മുടെ ഒരു ഹോൾസെയിൽ ജ്വല്ലറിനെ കുറിച്ചിട്ട് നമുക്ക് ഒരുപാട് എല്ലാ പ്ലാറ്റ്ഫോമിലും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും എല്ലാം നമ്മളെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. നിങ്ങളൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിന് ചേതല്ലാത്ത ഉപകാരമല്ലേ, നിങ്ങളൊന്ന് ഷെയർ ചെയ്തോ അല്ലേ?
അതെ
അപ്പൊ അങ്ങനെ ഓണപ്പൂരം തകർത്ത് ആഘോഷിക്കുമ്പോ നിങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായാൽ മാത്രമാണ് അതെല്ലാം പൂർണ്ണമാവുള്ളൂ അല്ലേ?
അതെ. അപ്പൊ ഇതുപോലെയുള്ള വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഒക്കെ ആയിട്ട് ലിയോസ് വീണ്ടും വരും. അപ്പൊ ഏവർക്കും ലിയോസിന്റെ ഓണപ്പൂരത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഈ എല്ലാ വീഡിയോസും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ അത് അവർക്കും ഞങ്ങൾക്കും ഒരുപോലെ ഉപകാരപ്രദമാണ്. Signing off seal Leo and
Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.